നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. എല്ലാവരിലേക്കും നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. വൈദ്യുതി ഉപയോഗിക്കുന്നവരെല്ലാം തന്നെ ഈ അപ്ഡേറ്റ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കണം. രാജ്യത്തെ വീടുകളിൽ A P L B P L വ്യത്യാസമില്ലാതെ സൗജന്യമായിട്ട് വൈദ്യുതി, അതും ആദ്യഘട്ടത്തിൽ ഒരു കോടി വീടുകൾക്കാണ് ലഭിക്കുക. ഇതിന് പിന്നാലെ ഘട്ടം ഘട്ടമായിട്ട് തന്നെ എല്ലാ വീടുകളിലേക്കുമായിട്ട് പ്രധാനമന്ത്രിയുടെ വമ്പൻ പ്രഖ്യാപനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ പ്രധാന വാർത്തയൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ നിങ്ങളുടെ വൈദ്യുതി ബില്ല് വളരെയധികം വർദ്ധിക്കാനുള്ള സാധ്യതയുള്ള സമയവുമാണ്. പ്രത്യേകിച്ച് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലൊക്കെ അധികമായിട്ട് നമ്മൾ വൈദ്യുതി ഉപയോഗിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ വെയിൽ ലഭിക്കുന്ന സമയം കൂടിയാണ്. മഴ സാധ്യത ഈ സമയം വളരെ കുറവുമാണ്. അതിനാൽ തന്നെ പകൽ സമയം മുഴുവൻ വെയിലായിരിക്കും. ഈ ഒരു സമയം വൈദ്യുതി ബില്ല് കുറയ്ക്കുവാൻ പറ്റുന്ന ഒരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വൈദ്യുതി ബില്ല് തുടർന്നുള്ള മാസങ്ങളിൽ അടയ്ക്കാതെ ഇരിക്കുവാനും സാധിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ വീട്ടിൽ ഒരു solar panel system സ്ഥാപിക്കുക എന്നുള്ളത്. വൈദ്യുതി ബില്ല് ഇനി ആർക്കും തന്നെ ഷോക്കാകില്ല. ഇനി വീടുകളിൽ സോളാർ ഊർജം പ്രവഹിക്കുന്നതായിരിക്കും. വൻ പദ്ധതിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ തന്നെ ഒരു കോടി വീടുകൾ, അതിൽ തന്നെ പാവപ്പെട്ടവരുടെയും ഇടത്തരക്കാരുടെയും ഉന്നമനത്തിനായിട്ടാണ് ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. പുരപ്പുര സൗരോർജ്ജ പദ്ധതിക്ക് പി എം സൂര്യഘർ മുഫ്ത് ബിജലി യോജന പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുകയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഒരു കോടി കുടുംബങ്ങൾക്ക് പ്രതിമാസം മുന്നൂറ് യൂണിറ്റ് വരെ വൈദ്യുതി സൗജന്യമായിട്ട് നൽകുന്നതാണ് ഈ ഒരു പദ്ധതി. ഈ പദ്ധതിക്ക് എഴുപത്തി അയ്യായിരം കോടി രൂപയാണ് ചെലവ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. സുസ്ഥിരവും വികസനവും ജനങ്ങളുടെ ക്ഷേമവും ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടാണ് പുതിയ പദ്ധതി ഇപ്പോൾ വിഭാവനം ചെയ്തതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കുടുംബാംഗങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സബ്സിഡി നേരിട്ട് നൽകുന്ന പദ്ധതിയാണിത്. കുറഞ്ഞ പലിശ നിരക്കിൽ ബാങ്ക് വായ്പയാണ് മറ്റൊരു ആകർഷണം. ജനങ്ങൾക്ക് സാമ്പത്തിക ബാധ്യതയില്ലെന്ന് കേന്ദ്ര സർക്കാർ ഉറപ്പാക്കുമെന്നും മോദി പറഞ്ഞു. താഴെത്തട്ടിലേക്ക് ഈ പദ്ധതി വ്യാപിപ്പിക്കുന്നതിന് നഗരസഭകളെയും പഞ്ചായത്തുകളെയും പ്രോത്സാഹിപ്പിക്കുന്നതായിരിക്കും. ഇതുകൂടാതെ തന്നെ വരുമാനം വർദ്ധിപ്പിക്കാനും വൈദ്യുതി ബില്ലുകൾ കുറയ്ക്കാനും ആളുകൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും പദ്ധതി ലക്ഷ്യമിടുന്നതായിട്ടും മോദി കൂട്ടിച്ചേർത്തു. പദ്ധതി ശക്തിപ്പെടുത്തുന്നതിന് യുവാക്കളുടെയും ഉപയോക്താക്കളുടെയും സഹകരണം മോദി തേടിയിട്ടുണ്ട്. പദ്ധതിയിൽ ചേരാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് W W W dot P M Suryaghar dot G O V dot I N എന്ന വെബ്സൈറ്റിൽ അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. P M Suryaghar dot G O V dot I എന്നിൽ കയറി apply for roof top solar എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യേണ്ടത്. Mobile number, email, consumer number തുടങ്ങിയ വിവരങ്ങളൊക്കെ നൽകിയാണ് ഈ പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യേണ്ടത്. കൺസ്യൂമർ നമ്പറും മൊബൈൽ നമ്പറും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് വേണം രജിസ്ട്രേഷൻ നിങ്ങൾ പൂർത്തിയാക്കുവാനായിട്ട്. രാജ്യത്തെ പാവപ്പെട്ടവരെയും ഇടത്തരക്കാരെയും ലക്ഷ്യമിട്ടുള്ളതാണ് ഈ ഒരു പദ്ധതി. റൂഫ് ടോപ്പ് സോളാർ പദ്ധതി ഇവരുടെ വൈദ്യുതി ബില്ല് ഗണ്യമായിട്ട് കുറയ്ക്കുവാൻ സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. ഊർജ്ജ മേഖലയിൽ ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കുക എന്ന മഹത്തായിട്ടുള്ള ലക്ഷ്യവും ഈ പദ്ധതിക്ക് കീഴിലുണ്ട്.
അയോധ്യയിലെ ചടങ്ങുകൾക്ക് ശേഷം തിരിച്ചെത്തിയ ശേഷം പദ്ധതിയെ പറ്റി ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ ചർച്ച നടത്തുന്നതിൻ്റെയൊക്കെ ചിത്രങ്ങളും മോദി കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെ നൂറ് ജിഗാവാട്ട് സൗരോർജ്ജം കൈവരിക്കുക എന്ന ലക്ഷ്യമായിരുന്നു പ്രധാനമന്ത്രി മോദി സർക്കാരിന് ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആയപ്പോഴേക്കും രാജ്യത്തിന് അറുപത്തിമൂന്ന് ദശാംശം മൂന്ന് ജിഗാവാട്ട് സൗരോർജ്ജ ശേഷി ഉൽപ്പാദിപ്പിക്കാനാണ് സാധിച്ചത്. ഇത് പ്രാരംഭ ലക്ഷ്യത്തിൻ്റെ ഒരു ഭാഗം മാത്രമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെ നാൽപ്പത് ജിഗാവാട്ട് റൂഫ് ടോപ്പ് സോളാർ കൈവരിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യവും നിറവേറ്റപ്പെട്ടിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അവസാനത്തോടെ പതിനൊന്ന് ജിഗാവാട്ട് റൂഫ് ടോപ്പ് സൗരോർജ്ജ ഉൽപ്പാദനം മാത്രമാണ് രാജ്യം നേടിയത്. രണ്ടായിരത്തി മുപ്പതോടെ അഞ്ഞൂറ് ജിഗാവാട്ട് പുനരുപയോഗ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാനുള്ള ഇന്ത്യയുടെ അഭിലാഷങ്ങളിൽ സൗരോർജ്ജത്തിന് വലിയ പങ്കാണുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. അതുപോലെ തന്നെ എല്ലാ പ്രേക്ഷകരും അപേക്ഷിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വാർത്ത നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.